നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദമ്പതികൾ തമ്മിലുള്ള വഴക്കിനെ തുടർന്ന് പറന്നുയർന്ന വിമാനം തിരിച്ചിറക്കി. ലണ്ടനിൽ നിന്ന് ബാങ്കോക്കിലേക്കുള്ള EVA air വിമാനത്തിലാണ് സംഭവം. ദമ്പതികൾ തമ്മിലുണ്ടായ വഴക്ക് രൂക്ഷമായതിനെ തുടർന്ന് വിമാനം വിയന്നയിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഇക്കോണമി സീറ്റിൽ യാത്ര ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് യാത്രക്കാരി പ്രശ്നമുണ്ടാക്കാൻ ആരംഭിച്ചത്. എന്നാൽ ഇതിന് പണം നൽകണമെന്ന് കൂടെയുണ്ടായിരുന്ന ഭർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ അതിന് വിസമ്മതിക്കുകയും ചെയ്തു. തർക്കം രൂക്ഷമായതോടെ യാത്രക്കാരും എയർലൈൻ ഉദ്യോഗസ്ഥരും അമ്പരന്നു. ഒടുവിൽ വിയന്നയിൽ എത്തിയപ്പോൾ യുവതി തന്റെ ഭർത്താവിന് നേരെ പണമെറിഞ്ഞു. റൺവേയിൽ വീണ $6,000, അതായത് ഏകദേശം 5 ലക്ഷം രൂപ വിമാനത്താവളത്തിലെ ജോലിക്കാർ പെറുക്കിയെടുത്തു. ക്യാബിൻ ഗാലിയോട് ചേർന്നുള്ള സ്ഥലത്തെത്തി യാത്രക്കാരൻ ഈ സിഗരറ്റ് വലിച്ചതായും വിമാനത്തിലെ ക്രൂ ആരോപിച്ചു. പ്രശ്നം പരിഹരിക്കാൻ തങ്ങൾ ഇടപെട്ടെന്നും എന്നാൽ അപമാനവും ശാരീരിക പീഡനവും വരെ നേരിട്ടെന്നും ക്രൂ അംഗങ്ങൾ പറഞ്ഞു. ഒടുവിൽ വിമാനത്തിലെ എട്ടോളം യാത്രക്കാരും ഇവരെ നിയന്ത്രിക്കാനെത്തി. സ്ഥിതിഗതികൾ വഷളായതോടെ ഏകദേശം 5 മണിക്കൂറിന് ശേഷം വിമാനം വിയന്നയിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. സ്ത്രീയും പുരുഷനും മദ്യപിച്ചിരുന്നു. അവർ പണത്തെ ചൊല്ലി ആദ്യം മുതൽ തർക്കിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സുരക്ഷ പരിഗണിച്ച് വിമാനം വഴി തിരിച്ചു വിടുകയാണെന്ന് ക്യാപ്റ്റൻ അറിയിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ പ്രതികരിച്ചു. വിയന്നയിൽ എത്തിയതിനു ശേഷവും ദമ്പതികൾ തമ്മിലുള്ള തർക്കം അവസാനിച്ചില്ല. പണം സൂക്ഷിച്ചിരുന്ന ബാഗ് എടുക്കാൻ ഭർത്താവ് ശ്രമിച്ചപ്പോൾ യുവതി അതിലുണ്ടായിരുന്ന പണം റൺവേയിലേക്ക് എറിയുകയായിരുന്നു. റൺവേയിൽ ചിതറിക്കിടന്ന നോട്ടുകൾ എയർപോർട്ട് ജീവനക്കാരാണ് പെറുക്കിയെടുത്തത്. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് പ്രശ്നം സൃഷ്ടിച്ച യാത്രക്കാരെ റൺവേയിൽ നിന്ന് ഒരു വാനിലേക്ക് മാറ്റിയത്. സംഭവ സമയത്ത് വിയന്നയിലെത്തിയ യാത്രക്കാർക്ക് 11 മണിക്കൂറോളം ഹോട്ടലിൽ തുടരേണ്ടി വന്നു. പ്രശ്നം സൃഷ്ടിച്ചവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇതുവരെ അറിയിച്ചിട്ടില്ല. മറ്റൊരു സംഭവത്തിൽ ഫിലിപ്പീൻസ് തലസ്ഥാനമായ മനിലയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനങ്ങളിൽ ബോംബ് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് എല്ലാ വിമാനത്താവളങ്ങളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ച് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. രാജ്യത്തെ 42 വിമാനത്താവളങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സത്വര നടപടികൾ സ്വീകരിച്ചതായി Civil Aviation Authority of Philippines അറിയിച്ചു. അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച മുന്നറിയിപ്പുകൾ പരിശോധിച്ചു വരികയാണെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. തലസ്ഥാനമായ മനിലയിൽ നിന്ന് ഡാവോ, ബിക്കോൾ, പ്രശസ്ത വിനോദസഞ്ചാര മേഖലകളായ പലവാൻ, സെബു എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾക്ക് ഭീഷണിയുണ്ടെന്നാണ് എയർ ട്രാഫിക് സർവീസുകൾക്ക് ഇമെയിൽ വഴി മുന്നറിയിപ്പ് ലഭിച്ചത്. എപ്പോഴാണ് മുന്നറിയിപ്പ് ലഭിച്ചതെന്ന് CAP വ്യക്തമാക്കിയിട്ടില്ല. ഇമെയിൽ ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് സുരക്ഷ ശക്തമാക്കാനും ബാഗേജുകൾ നന്നായി പരിശോധിക്കാനും മുഴുവൻ സമയ നിരീക്ഷണം നടത്താനും എയർപോർട്ട് സെക്യൂരിറ്റി മാനേജർക്ക് നിർദ്ദേശം നൽകി. ഒക്ടോബർ 4-ന് നൽകിയ മെമ്മോയിൽ ബോംബ് എന്ന വാക്കില്ലെങ്കിലും മനിലയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു വിമാനം പൊട്ടിത്തെറിക്കും, ദയവായി സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെബു, പലവാൻ, ബിക്കോൾ, ദാവോ എന്നിവയും ആക്രമിക്കപ്പെടുമെന്ന് അജ്ഞാത ഇമെയിൽ പറയുന്നു. മനില അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എല്ലാ ടെർമിനലുകളും പട്രോളിംഗ് വർദ്ധിപ്പിച്ചതായും K9 യൂണിറ്റുകളെ വിന്യസിച്ചതായും നിയമനിർവഹണ ഏജൻസികൾ നടപടികൾ ഏകോപിപ്പിക്കുന്നുണ്ടെന്നും ഗതാഗത സെക്രട്ടറി ജെയിം ബൌട്ടിസ്റ്റ പറഞ്ഞു. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് പ്രോട്ടോകോൾ നിലവിലുണ്ടെന്നും യാത്രക്കാർ ഭയപ്പെടേണ്ടതില്ലെന്നും ബൌട്ടിസ്റ്റ പ്രസ്താവനയിൽ പറഞ്ഞു.